ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മനസ്സിൻ്റെ ഐക്യം രണ്ടുപേർ തമ്മിലുള്ള ഏതൊരു വ്യവഹാരത്തിലും വളരെയധികം അത്യാവശ്യമല്ലേ? മാനസിക ഐക്യം നിലനിന്നില്ലെങ്കിൽ നാം ഏർപ്പെടുന്ന മേഖലകളിൽ പലപ്പോഴും നമുക്ക് പരാജയം സംഭവിക്കാം. വിശുദ്ധ തിരുവചനവും അതുതന്നെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. 1 ശമൂവേൽ 18-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പറയുന്നു, യോനാഥാന്റെ മനസ്സ് ദാവീദിന്റെ മനസ്സിനോട് പറ്റിച്ചേർന്നു. യോനാഥാൻ സ്വന്തം പ്രാണനെ പോലെ ദാവീദിനെ സ്നേഹിച്ചു. യോനാഥാനും ദാവീദും തമ്മിലുള്ള ഒരു മാനസിക ഐക്യം അവിടെ കാണുകയാണ്. നമുക്കറിയാമല്ലോ, ഇസ്രായേൽ മക്കളും ഫെലിസ്ത്യരും തമ്മിൽ യുദ്ധത്തിലേർപ്പെടുമ്പോൾ യോനാഥാന് അവിടെ നല്ലൊരു റോളുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫെലിസ്ത്യരെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ യുദ്ധതന്ത്രങ്ങളറിയാവുന്ന, യുദ്ധമുറകളിലോ മാത്രമല്ല യുദ്ധോപകരണങ്ങളും ധാരാളം ഉണ്ടായിരുന്നവരായിരുന്നു ഫെലിസ്ത്യർ. 30,000-ത്തോളം വരുന്ന രഥങ്ങളും 6,000 കുതിരച്ചേവകരും അതോടൊപ്പം തന്നെ അസംഖ്യം ജനങ്ങളുമായിട്ടാണ് ഫെലിസ്ത്യർ ഇസ്രായേൽ മക്കളോട് യുദ്ധത്തിന് തയ്യാറാകുന്നത്. എന്നാൽ മറുഭാഗത്ത് നിൽക്കുന്ന ഇസ്രായേൽ മക്കളെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ കൃഷി ഉപകരണങ്ങളായ മമ്മട്ടിയും അതുപോലെ തന്നെ മുപ്പല്ലിയും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഉപകരണങ്ങൾ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ, അവരുടെ പക്കലുള്ളൂ. അവിടെ വാളും കുന്തവുമുള്ളത് ആകെ യോനാഥാനും ശൗലിനും മാത്രമാണ്. എന്നാൽ യോനാഥാൻ ഒരു തന്ത്രം ഉപയോഗിക്കുകയാണ്. യോനാഥാൻ്റെ തന്ത്രം എന്താണ്? ഗറില്ല യുദ്ധമുറ. അവരുടെ പാളയത്തിൽ ആക്രമിച്ച് ആക്രമിച്ച് കയറി എല്ലാവരെയും കൊന്നുകളയുന്നതായിട്ട് നാം കാണുന്നുണ്ട്. എന്നാൽ അടുത്ത ദിവസം വീണ്ടും യുദ്ധം നേരിടേണ്ടതായിട്ട് വന്നു. ഈ യുദ്ധത്തിൽ നാം കാണുന്നത് മല്ലനായ ഗോലിയാത്ത് അവരുടെ കൂടെയുണ്ട്. ഈ മല്ലനായ ഗോലിയാത്തിനെ ജയിക്കുക എന്നുള്ളത് വളരെയധികം പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ദാവീദ് ഉപയോഗിക്കുന്ന തന്ത്രം, തൻ്റെ ഒരു കവണയിൽ കല്ല് കോർത്ത് അത് തൊടുത്തു വിട്ടുകൊണ്ട് മല്ലനായ ഗോലിയാത്തിൻ്റെ ശിരസ് തകർക്കുന്നത് നാം കാണുന്നു. വലിയ പ്രബലനെന്ന് വിചാരിക്കുമ്പോൾ ഒരു ചെറിയ കല്ലും കവണയുമായി മല്ലനായ ഗോലിയാത്തിനെ നേരിടുന്ന ദാവീദിനെയാണ് നാം അവിടെ കാണുന്നത്. നമ്മുടെ ജീവിത പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഒരുപക്ഷെ നാം തകർന്നു പോകുമെന്ന് വിചാരിക്കുമ്പോൾ മാനസിക ഐക്യത്തോടെ ഞാനും നിങ്ങളും പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങളെയും നമുക്ക് വിടുവിച്ചെടുക്കുവാനായിട്ട് കഴിയും. രണ്ടുപേർ തമ്മിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒരു ഏകീകരണം ഉണ്ടാകണം. ഇവിടെ ദാവീദ് അങ്ങനെ ചെയ്യുമ്പോൾ യോനാഥാന് ദാവീദിനോട് ഒരു തോന്നുന്നില്ല. യോനാഥാൻ ഒരു പക തോന്നുന്നില്ല, വിദ്വേഷം തോന്നുന്നില്ല, ഈഗോ ക്രിയേറ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണ്? അവരുടെ രണ്ടുപേരുടെയും ഒരേ ആഗ്രഹമാണ്, ഇസ്രായേൽ ജനത്തിൻ്റെ വിജയമാണ് അവരുടെ ആഗ്രഹമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം പ്രയാണം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന വൈതരണികളെ തച്ചുടയ്ക്കുവാനായിട്ട് നമ്മോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് കരം കൊടുക്കുവാൻ, അവരോട് ഒരു മനസ്സോടുകൂടെ നിൽക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഇവിടെ യോനാഥാൻ ദാവീദിനെ സ്വന്തം പ്രാണനെ പോലെ സ്നേഹിച്ചതുകൊണ്ട് ആ വിജയത്തിൽ യോനാഥാൻ വളരെയധികം സന്തോഷിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയരെ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ സഭയിലാകട്ടെ, നമ്മുടെ സമൂഹത്തിലാകട്ടെ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലാകട്ടെ, നാം ഏർപ്പെടുന്ന മേഖലകളിൽ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവെ, ഞങ്ങൾ ഏർപ്പെടുന്ന മേഖലകളിൽ ഒരു മനസ്സോടെ നിലനിൽക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. 2025 നമ്മളെ വിട്ടു പോവുകയാണ്. 2026 ദൈവം അനുവദിച്ചാൽ നമുക്ക് ആ വർഷത്തിലേക്ക് നമ്മുടെ പാദം എടുത്തു വയ്ക്കാൻ സാധിക്കും. ആരൊക്കെ ഉണ്ടാവും എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ പ്രിയരെ, ഒരു തീരുമാനം നമുക്കുണ്ടാകണം. സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ദേശത്തിന് വേണ്ടി, എവിടെ ഞാൻ പ്രവർത്തിച്ചാലും ദൈവാശ്രയത്തിൽ പ്രവർത്തിക്കും, ദൈവഹിതത്തിനായി ഞാൻ പ്രവർത്തിക്കും, മറ്റുള്ളവരുമായി ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മ ഞാൻ ആചരിക്കും. ഇരുമനസ്സായിട്ടല്ല, ഒരു മനസ്സോടെ പ്രവർത്തിക്കുവാനായിട്ട് എനിക്ക് എൻ്റെ ശരീരത്തെ, എൻ്റെ ഹൃദയത്തെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ആത്മാവിനെയൊക്കെ ഞാൻ ഏൽപ്പിക്കുന്നു എന്നൊരു തീരുമാനം നമുക്ക് ഉണ്ടാവണം. 2026-ൽ പുതിയ ചിന്തകളോടെ, കഴിഞ്ഞ നാളിൽ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഇരുമനസ്സോട് നാം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു തിരിച്ചു വരുവ നമുക്ക് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. തിരിച്ചറിവോടുകൂടി, തിരിച്ചു വരവോടുകൂടി കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു പാട്ടിങ്ങനെ ഉണ്ടായല്ലോ, നിര നിര നിരയായി, നിര നിര നിരയായി അണിനിരന്നിടുവിൻ കുരിശിൻ പടയാളികളെ, ജയ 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 കാഹളമൂതിടുവിൻ ജയവീരനാമേശുവിനായി. യേശുവിനു വേണ്ടി ജയ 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 കാഹളമൂതുവാൻ 2026 നമുക്ക് നൽകിത്തരുമെങ്കിലും അവനോടുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഒരു മനസ്സോടുകൂടി നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ പ്രവർത്തിക്കുവാനായിട്ടുള്ള ഒരു നല്ല നല്ല കൃപയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ദൈവനാമത്തിൽ വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.